Hello friends, welcome back to my YouTube channel. അപ്പോൾ E world പാത്തൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താ കുറച്ച് ദിവസമായി കേട്ടോ വീഡിയോയൊക്കെ ഇട്ടിട്ട്. അതിൻ്റെ കാരണം തന്നെ എനിക്ക് നല്ല സുഖമില്ലാത്തതുകൊണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഇന്ന് ഒരു വെള്ളിയാഴ്ചയാണ്, ഞങ്ങളിതാ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ വന്നേക്കുന്നത് അല്ലസയിലെ തന്നെ അത്യാവശ്യം വലി പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഏരിയ ഉള്ളൊരു പാർക്കിലോട്ടാണ് ഞങ്ങളിന്ന് വന്നേക്കുന്നത്. അബ്ദുള്ള പാർക്കാണ് കേട്ടോ. ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ലുലുവിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അതായത് നമ്മൾ പോകുമ്പോഴത്തേക്ക് ലുലു കഴിഞ്ഞിട്ടാണ് ഈ പാർക്ക് വരുന്നത്. ഇവിടെ എൻട്രൻസ് ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമ്മൾ നേരെ ടിക്കറ്റ് ഒന്നും എടുക്കണ്ട, നമുക്ക് നേരെ അകത്ത് കയറി പോവാം. വണ്ടി പാർക്കിങ്ങിനാണ് ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. കാരണം തിരക്കുള്ള ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ പാർക്കിങ്ങിന് സ്ഥലം കിട്ടത്തില്ല. പിന്നെ വണ്ടി ഒരുപാട് ദൂരെ ഇട്ടിട്ട് ഞങ്ങളിതാ ഇതുപോലെ നടന്ന് അകത്ത് കയറി പോവേണേ. അപ്പം പാത്തൂനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ കയറണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ പാത്തൂൻ്റെ അടുത്ത് പറയുകയാണ് ഈ പിള്ളേർ കൊണ്ടുവച്ച് ഇടിക്കും, അതുകൊണ്ട് ഞാൻ കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പാത്തു ഞാൻ പറഞ്ഞിട്ടും പാത്തു കയറാതെ ഇവിടെ അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടാ. അപ്പം ദാ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്തൂന് സ്കൂള് വെക്കേഷൻ ടൈമിനാണ് കേട്ടോ. വെക്കേഷൻ ടൈമിന് വന്നെങ്കിലും ഞങ്ങളിവിടെ ഇക്ക അന്ന് ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നു. ഞങ്ങൾ കുറേ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തു. പാത്തു എല്ലാ റൈഡുകളിലും ഒക്കെ കയറി കളിച്ചു. അതിനെല്ലാം ശേഷം ഞങ്ങളിതാ ഇവിടെ വന്ന് കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പം ഞങ്ങൾ വീണ്ടും ആ ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അത്യാവശ്യം നല്ല തിരക്കാണ്. അപ്പോൾ ഈ ലൈറ്റും വെട്ടവും ഉള്ള സ്ഥലങ്ങളിലെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ കാണും. ദാ ഇപ്പം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വെഡ്ഡിങ് ഫോട്ടോഷൂട്ടാണ്. അതായത് സൗദി വെഡ്ഡിങ്ങിൻ്റെ ഫോട്ടോഷൂട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അത് ഏകദേശം അത് ഏകദേശം തീർന്നായിരുന്നേ. ഞങ്ങൾ പോയപ്പോഴത്തേക്കും തന്നെ അത് ഏകദേശം തീർന്ന് വരെയായിരുന്നു. അതായത് അവർ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് അവർ പോകാനുള്ള ഒരു തിരക്കിലായിരുന്നെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ ഇച്ചിരി നേരം അവിടെ നിന്ന് അവരുടെ ആ ഒരു ഇതൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വീണ്ടും കുറച്ച് ഫ്രണ്ടിലോട്ട് നടക്കുകയാണ്. അപ്പോൾ അവർ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ അവർ പോവുകയാണ് അവരുടെ വഴിക്ക്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇതാ ഞങ്ങൾ വീണ്ടും ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ വെറൈറ്റി വെറൈറ്റി കാഴ്ചകളാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെയെന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളുടെ മറ്റേ ഇതുണ്ടല്ലോ, ഈ പഞ്ഞിമുട്ടായി, പണ്ടത്തെ പഞ്ഞിമുട്ടായി പോലുള്ളൊരു സംഭവം, അത് ബ്ലൂബെറിയുടെ ടേസ്റ്റിലുള്ളതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പാത്തു പറഞ്ഞ് എനിക്കത് വേണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് മേടിച്ച് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് മേടിച്ചൊക്കെ കൊടുത്തു. അതൊക്കെ അവൾ പാത്തു കൂടെ അവിടെ നിന്നൊക്കെ കഴിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ വീണ്ടും ഫ്രണ്ടിലോട്ട് വരണം. അപ്പം ഞാൻ ക്യാമറ എടുത്ത ടൈമിന്, വീഡിയോ എടുക്കാനായിട്ട് എടുത്ത ടൈമിന് വേറൊരു ഫാമിലി അതിൻ്റെ ഇടയിൽ കൂടെ കയറി വന്നതാണേ. അവർ പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. മറ്റേത് ഇവിടെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ സൗദീസൊക്കെ വല്ലതാ പറയുന്നതാണ്, അതായത് അവരുടെ ഒന്നും ഫേസ് വരാതിരിക്കാൻ വേണ്ടിയേ. അപ്പോൾ പാത്തു ദാ അതൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഹാപ്പി ആയിട്ട് അവൾ ഭയങ്കര ഇങ്ങനെ ഇപ്പോൾ പോകുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്താണേ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ഡാൻസ് കാര്യങ്ങളെല്ലാം ഉള്ളൊരു ഏരിയയാണേ. പക്ഷേ ഇന്ന് ഞങ്ങൾ പോയപ്പോൾ വാട്ടർ ഡാൻസ് പോയിട്ട് ഒരു തുള്ളി വെള്ളം പോലും അവിടെ ഇല്ലാത്തൊരവസ്ഥയായിരുന്നേ.
അപ്പോൾ അതെല്ലാം ഇങ്ങനെ അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരം ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്ക് അത് കാണാൻ പറ്റിയില്ലെന്ന് തന്നെ. പക്ഷേ അന്ന് ഞങ്ങൾ വന്നപ്പോഴത്തേക്കുണ്ടായിരുന്നു നല്ല രസമായിരുന്നു. എട്ട് മണിയായപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടർ വെച്ച് വെള്ളം ഉള്ളത് പോലും അടിച്ച് വറ്റിച്ച കണക്കാണ്. അതായത് ഉണങ്ങിയ പാടം കിടക്കും പോലെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം കിടന്നത്. പിന്നെ ഇതാ ഞാൻ കഴിഞ്ഞതിന് പോയപ്പോഴത്തേക്ക് ഈ ഒരു സംഭവത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ നടു മൊത്തം പഞ്ചറായി. ഞാനത് എനിക്ക് നടക്കാൻ മടിച്ച് ഞാനന്ന് അതിൽ കയറിയതാണ്. പക്ഷേ തിരിച്ചു വന്നപ്പോഴത്തേക്ക് കിടപ്പിലായി പോവാത്തത് എൻ്റെ ഭാഗ്യം. അപ്പോൾ അങ്ങനെ അതിലെല്ലാം കയറി ഇതാ അടുത്ത സ്ഥലത്ത് വന്നപ്പോൾ ഒരു കുഞ്ഞു വാവ പാത്തൂൻ്റെ കൂടെ കളിക്കാനായിട്ട് ഓടി വന്നതാണേ. പാത്തൂൻ്റെ കൂടെ വന്ന് കുറച്ച് നേരമൊക്കെ അവളടുത്ത് നിന്ന് അവളെന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ആ കുഞ്ഞിൻ്റെ ആ
ചിരി കാണാൻ നല്ല രസമാണെന്ന് പറഞ്ഞിട്ടാണ് പാത്തു പറഞ്ഞത്.
ചിരി കണ്ടപ്പോൾ പാത്തൂനങ്ങ് ഇഷ്ടപ്പെട്ടു എന്നെ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇവിടെ കൂടെ കളിക്കാനായിട്ട് ആരുമില്ലല്ലോ, ഒറ്റയ്ക്കല്ലേ ഉള്ളു, മോൻ നാട്ടിലല്ലേ, അതിൻ്റെ ഒരു പ്രശ്നം അവൾക്കുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നതിനനുസരിച്ച് കുട്ടികൾക്ക് കയറാനുള്ള റൈഡുകളും കാര്യങ്ങളും എല്ലാം ഒരുപാടുള്ള സ്ഥലങ്ങളായിരുന്നേ. അതുപോലെ ആൾക്കാരെല്ലാം ഈവനിങ്ങിൽ വന്ന്, അതായത് ഈവനിങ് കഴിഞ്ഞ് നൈറ്റും ഒക്കെ ഇവിടെ രാത്രി രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയിരുന്നാലും ഓരോരുത്തരിങ്ങനെ പാർക്കിൽ തന്നെ ഇരിക്കാറാണ് പതിവ്. അവർ നേരം വെളുത്തതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ കിടന്നുറങ്ങുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒരുപാട് പേര് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പാത്തും അവിടെയൊക്കെ ഇരുന്ന് അവൾക്ക് വാങ്ങിച്ചു കൊടുത്ത സാധനങ്ങളൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ എണീറ്റ് പോവുകയാണ്. എനിക്ക് നടന്ന് നടന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു പരുവമായെന്ന് തന്നെ പറയാം. എനിക്കാണെങ്കിൽ കാലും കഴയ്ക്കുന്നുണ്ട്, പക്ഷേ പോവേം വേണമല്ലോ. പിന്നെ അതാ ഇത് നമ്മൾ കയറുന്ന ഭാഗത്ത് കൂടെ നമുക്ക് ഇറങ്ങിപ്പോവാൻ പറ്റത്തില്ല. അതായത് കൊച്ചു കുട്ടികളെയൊക്കെ ഒറ്റയ്ക്ക് നമ്മളിതിനകത്തൊക്കെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റത്തില്ല. കാരണം അപ്പോൾ കുട്ടികളായിട്ടൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്താ പറയുക, കുട്ടികളെയൊക്കെ അത്രയും കെയർ ചെയ്ത് തന്നെ കൊണ്ടുപോകണം. കാരണം കൈവിട്ട് പോയി കഴിഞ്ഞാൽ കിട്ടാൻ പാടായിരിക്കും ഈ പാർക്കിനകത്ത്. അത്രയ്ക്ക് സ്ഥലം ഉള്ളതുകൊണ്ടാണ്, ഏരിയ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എനിക്ക് ആ സ്കൂട്ടർ ഒന്ന് ഓട്ടിക്കണം എന്നുണ്ടായിരുന്നു. പതിനഞ്ച് മിനിറ്റിന് എൺപത് റിയാലോ മറ്റോ ആണ് അതിൻ്റെ ചാർജ്. പക്ഷേ ആ പതിനഞ്ച് മിനിറ്റ് ഇവിടെ അതും ഓടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയത്ത് നമുക്ക് കറക്റ്റ് ടൈമിനൊന്നും നമുക്ക് എത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് കയറിയില്ല. അതാ ഞാൻ തിരിച്ച് പോകാനായിട്ടുള്ള ഇതാണ്. ഇത്രയും നേരം കറങ്ങി വന്നപ്പോഴത്തേക്ക് തന്നെ ഏകദേശം കുറേ ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ഏരിയയിൽ നിന്ന് ഞങ്ങൾ കുറേ റീൽസും കാര്യങ്ങളും ഒക്കെ എടുത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാനായിട്ടുള്ള കുറച്ച് റീലൊക്കെ എടുത്ത് ടിക്ടോക്കിലൊക്കെ ഇടണ്ടേ, എന്തായാലും പോയതല്ലേ. അപ്പോൾ പിന്നെ റീൽസ് എടുക്കാതുള്ള ഒരു കളിയും ഇല്ലല്ലോ. അപ്പോൾ അതെല്ലാം എടുത്ത് നമ്മളിതാ തിരിച്ച് പോവാനായിട്ട് പോവേണേ. പാത്തുവിന് വീണ്ടും ആ വാട്ടർ ഡാൻസ് ഇല്ലാത്തതുകൊണ്ടുള്ള വിഷമം പാത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ അടുത്ത്. ഉമ്മി നമുക്കൊന്നും കൂടെ ഈ ഒരു സൈഡിൽ കൂടെ പോയി നോക്കാം, ഇവിടെ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് നോക്കാമെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെ ഞാൻ മുമ്പേ നടക്കുകയാണ്. കാരണം അതൊന്ന് നോക്കിയാൽ അവൾക്കും ഒരു സമാധാനം ഇല്ല എന്നറിയുമ്പോഴത്തേക്ക് അവൾക്കത് അങ്ങനെ പിന്നെ പോയൊക്കെ നോക്കി അവിടെ ഒട്ടും ഒരു ഇതില്ലായിരുന്നു. എന്തെങ്കിലും പണി നടക്കാനോ അങ്ങനെ എന്തിനെങ്കിലും ഉള്ള ഒരിതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ ഇത്രയും വെള്ളമൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ വറ്റിച്ച് ആ ഒരിത് ചെയ്യത്തില്ലല്ലോ.
അപ്പം ഇതാ ഞങ്ങൾ പോവാനായിട്ടുള്ള ഇതാണ്. ഇപ്പം തന്നെ ടൈം ഒരു ഒമ്പതര പത്ത് മണിയായിട്ടുണ്ട്. ഞങ്ങൾ കറക്റ്റ് ഏഴ് മണിക്ക് വന്നതാണേ. ഞങ്ങൾ കണ്ടു തീർന്നാന്ന് ചോദിച്ചാൽ ഇവിടെ എല്ലായിടവും ഒന്നും കണ്ടു തീർന്നിട്ടില്ല. കാരണം സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോകുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങൾ കുറേ നേരം കൂടെയൊക്കെ ഇവിടെ ഇരുന്നേനായിരുന്നു. അപ്പം സമയമില്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ പെട്ടെന്ന് പോവേണേ. അപ്പോഴിതാ ഞങ്ങൾ നടന്ന് നടന്ന് ലാസ്റ്റ് ഞങ്ങൾ കയറിയ കയറിപ്പോയ ആ ഗേറ്റിൻ്റെ സെയിം ഗേറ്റ് നമ്പറിൽ തന്നെ എത്തിയിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ വണ്ടി ആ സൈഡിലായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. കഴിഞ്ഞതിന് വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ റോഡിലൂടെ നടന്നു കാണും. കാരണം വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ദൂരെയാണ് സ്ഥലം കിട്ടിയതായിരുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഇപ്പം നേരെ പൊക്കോണ്ടിരിക്കുന്നത് ലുലുവിലോട്ടാണേ. ഇന്ന് ഒരുപാട് പർച്ചേസോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം. അതും പാത്തു പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ജസ്റ്റ് ഒന്ന് കയറി അത്യാവശ്യം അങ്ങനെ കഴിക്കാനൊക്കെ ഉള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ലുലുവിലോട്ട് വന്നത്. അപ്പോൾ പാത്തുവിന് എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോയപ്പോഴത്തേക്ക് കാക്കപ്പഴം അന്ന് നമ്മൾ വാങ്ങിച്ചത് അത്ര കൊള്ളത്തില്ലായിരുന്നല്ലോ. പക്ഷേ ഈ പ്രാവശ്യം അതുണ്ടെങ്കിൽ മേടിക്കണം എന്ന് പറഞ്ഞ് തന്നെയാണ് പോയത്. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ഒന്ന് രണ്ട് ഐറ്റംസ്, എനിക്കും ഇഷ്ടമുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ എടുത്ത് ഞങ്ങളിതാ പെട്ടെന്ന് തന്നെ, അതായത് വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങിയാണ്. ഏകദേശം സാധാരണ ലുലുവിലൊക്കെ വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യുന്നതാണ്. പക്ഷേ ഇന്ന് അങ്ങനെയൊന്നും നിന്നില്ല. ഞങ്ങൾ പോയി ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെടുത്ത് ഞങ്ങളിതാ തി അപ്പോൾ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇതാ ഞങ്ങൾ തിരിച്ച് പോവേണേ. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching. Bye bye.